ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഡ്യൂട്ടിക്ക് പോവാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം പ്രാർത്ഥനയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കോഴിക്കോടാണ് പോകുന്നത്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സഹകരണമാണ് എൻ്റെ വിജയം. ഓക്കെ, ഇപ്പോൾ നടക്കുന്ന വാർത്തകൾ കണ്ടില്ലേ? ഒരു കുട്ടിയെ കൊന്നിട്ട് മറ്റുള്ള കുട്ടികൾ പിന്നെ എക്സാം എഴുതാൻ സമ്മതിക്കുക. നമ്മളൊരു തുണ്ട് പിന്നെ കടലാസിൽ കൊണ്ട് കോപ്പി അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഒരിക്കലും പരീക്ഷ എഴുതാൻ പറ്റില്ല. പക്ഷെ അതിലും വലുതാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. എന്താണ് ഇങ്ങനെയല്ലേ? ഉമ്മാനെ മോൻ കൊല്ലുന്നു, സഹപാഠികൾ സഹപാഠീനെ കൊല്ലുന്നു. എന്താണ് ലോകം ഇങ്ങനെ? സഹോദരി സഹോദരന്മാരെ, കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നിയ ഒരു വാർത്തകളാണ് ഈയിടെയായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നത്. കാമുകി കാമുകനെ കൊല്ലുന്നു. എങ്ങനെയാണ് ഇവർക്ക് ഇതിനൊക്കെ മനസ്സുറയ്ക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സമൂഹം എന്താണ് ഇങ്ങനെ? നമ്മുടെ പഴയ കാലത്ത് നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ചൂരൽവടി ഇല്ലാതെ നമ്മൾ പഠിപ്പിച്ചിട്ടില്ല. അന്ന് പഠിച്ചവരൊക്കെ ഇന്ന് വലിയ വലിയ നിലയിലെത്തി. ഇന്നുള്ള ടീച്ചർമാർക്കും സാർമാർക്കൊന്നും പക്വതയായിട്ടില്ല. SLC കഴിയുന്നു, TTCക്ക് പോകുന്നു, അവരൊരു ടീച്ചറായി മാറുന്നു. പക്ഷെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഡിഗ്രി കഴിഞ്ഞിട്ടായിരുന്നു പോയിരുന്നത്. അപ്പോൾ അതിൻ്റേതായൊരു പക്വത അവർക്കുണ്ട് മക്കളെ പഠിപ്പിക്കാനും അവരേതിനേക്കിന് കൊണ്ടുപോകണം എന്നുള്ളത് പോലും അന്നുള്ള അധ്യാപകന്മാർക്ക് അറിയായിരുന്നു. ഇന്നുള്ളവർക്ക് അതറിയില്ല. ഇന്നിപ്പോൾ ശരിക്കും ഫ്രണ്ട്ഷിപ്പോട് കൂടിയിട്ടാണ് ഓരോ സ്ഥാപനവും മുന്നോട്ട് പോകുന്നത്. വീട്ടിലായാലും അച്ഛനും അമ്മയൊക്കെ ഫ്രണ്ട്ഷിപ്പോട് കൂടി തന്നെ നിൽക്കുന്നു. നല്ല കാര്യമാണ് അതൊക്കെ, അതിനൊരു തെറ്റും പറയാനില്ല. പക്ഷേ അതിൻ്റെ കൂടെ നല്ലത് മാത്രം പറഞ്ഞു കൊടുക്കുക മക്കൾക്ക്. ചിലപ്പോൾ നമ്മൾ പറയുമ്പോൾ അവർ ദേഷ്യപ്പെടും. എന്നാലും നമുക്ക് പറയാൻ കഴിയുന്നിടത്തോളം നമ്മൾ പറയുക. പിന്നെ അവരുടെ വിധി പോലെയാണ് എല്ലാ കാര്യങ്ങളും. ഓരോരുത്തരെയും ജനിപ്പിച്ച് വിടുമ്പോൾ അവർക്ക് ദൈവം ഒന്ന് കരുതി വെച്ചിട്ടുണ്ടാവും, നീ ഇങ്ങനെയായിരിക്കും പോവുക, നീ ഇങ്ങനെയായിരിക്കും ജീവിക്കുക എന്നുള്ളൊരു ഇതുണ്ടാവും. പക്ഷേ എല്ലാവരും നന്മ മാത്രം ചെയ്യാൻ ശ്രമിക്കുക. ഒരാളെയും കൊല്ലാൻ ഉള്ള മനസ്സ് വേണ്ട ആർക്കും. ദൈവത്തെ ഓർത്ത് പ്ലീസ്. ഞാൻ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നതാണ്.